ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമയം ഏകദേശം എന്ന് പറയുവാണെങ്കിൽ എത്രയായി? ആറ് അൻപത്തിരണ്ടായിട്ടോ. അപ്പോൾ ഇത് ഇത്ര നേരം വൈകി വെച്ചാൽ കുറച്ച് എണീക്കാനല്ല കേട്ടോ. ഞാൻ അരി വെള്ളത്തിലിട്ടിരുന്നു, അതൊന്ന് അരച്ച് കൊടുന്ന് പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്നു കേട്ടോ. അവിടെ അങ്ങനെ നിന്നു, വർത്താനം പറഞ്ഞാണ്ട് അവിടെ ഇരുന്നു. അപ്പോൾ ഇതാ നമ്മൾ അപ്പത്തിനുള്ള മാവ് ബാറ്റർ ഇവിടെ റെഡിയാണ്. പിന്നെ ഞാൻ അപ്പം ചുട്ടിട്ടോ. അപ്പോൾ ചായ കാച്ചണം. ഈ അപ്പത്തേക്ക് നമുക്ക് ചായ വേണം. നമുക്ക് ഓരോരോ കടികൾക്ക് മതി കേട്ടോ. അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ നമ്മൾ ചായ കാച്ചൽ. ഇതൊക്കെയാണെങ്കിൽ ചായ വേണം കേട്ടോ. ഇതിനി ഞാൻ ഇപ്പം ഞാൻ ചുട്ട് ഞാൻ കഴിക്കും, കാക്കു എണീക്കുമ്പോൾ കാക്കൂന് ചുട്ട് കൊടുക്കും. അങ്ങനെയാണ് കേട്ടോ. ഇത് ചൂടിൽ കഴിക്കാനാണ് ടേസ്റ്റ്. തേങ്ങ ഒക്കെ ഇട്ടിക്കണം കേട്ടോ. അപ്പോൾ ചൂടിലാണ് ചുട്ട് കൊടുക്കുകയാണെങ്കിൽ അപ്പോൾ അത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് കരുതി കേട്ടോ. ഒന്നായിട്ട് ചുട്ട് വെച്ചാൽ അതൊരു ഇതുണ്ടാവില്ല. മിന്നുണ്ട് കേട്ടോ. ഓളൊന്ന് മദ്രസ്ക്ക് പോയിട്ടില്ല. ഓൾക്ക് ജലദോഷവും മൂക്കടപ്പും സ്കൂളിൽ നിന്ന് നല്ല ചെറുതായിട്ട് പനിക്കണോ പനിക്കുകയും ചെയ്തു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഓളൊന്നും പോയിട്ടില്ല മദ്രസ്ക്ക്. അല്ലെങ്കിൽ പൊതുവേ ഇപ്പം മദ്രസ്ക്ക് ഒരു കുഞ്ഞിക്കള്ളത്തിയാണ് ആള്. മദ്രസ്ക്ക് പോകണ വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പം ഞാൻ എനിക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കട്ടെ. ഓൽക്ക് ഓൽക്ക് നീച്ചിട്ട് ചുട്ടു കൊടുക്കട്ടോ. ഞാനാദ്യം ഞാൻ എനിക്കുള്ളത് ഉണ്ടാക്കട്ടെ. അപ്പം ആദ്യം എന്താട്ടണം, ചായ ഉണ്ടാക്കണം. ചായ ഉണ്ടാക്കട്ടെ. അങ്ങനെ ചായക്ക് വെള്ളം വെച്ചിട്ടോ. ചായൻ്റെ വെള്ളം തിളക്കണ സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം, ഇതാ മുകളിലേക്ക് പോയിട്ട് അവിടെ നമുക്ക് കുറച്ച് നനക്കാനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നനച്ച് പാരണം കേട്ടോ. അവിടെ നമ്മൾ ഓൾറെഡി വെള്ളം കൊടുന്ന് വെച്ച് ഉണ്ട് കേട്ടോ. ഇത് നമ്മളെ പുതിനയില കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ഉണ്ടായിട്ടുണ്ട്. ഇത് നമ്മൾ മുളക് വിത്ത് പാകിയതും അതുപോലെ തക്കാളിയാണ് കേട്ടോ. ഇത് വെറും മുളകാണ്. ഇതൊക്കെ പിന്നെ തക്കാളിയാണ് കേട്ടോ.
നമ്മൾ വെള്ളം കൊടുന്ന് ഇതിലിങ്ങനെ കൊടുന്ന് വെക്കല കേട്ടോ. കഴിയുമ്പോൾ പിന്നെ കുളിച്ചൊക്കെ അങ്ങോട്ട് തുണി എന്താ ഡ്രസ്സൊക്കെ അലക്കിയത് ഇടാൻ വിരിക്കാൻ വരുമ്പോൾ ഒരു ബക്കറ്റ് വെള്ളം കൊടുന്ന് വെക്കും. അതാ ചെയ്യുക. രണ്ട് ചെടി. അതാ നമ്മളെ നനക്കൽ കഴിഞ്ഞു കേട്ടോ. ഇനി നേരെ താഴത്തേക്ക് വിടുക. അവിടെ ഉണ്ട് കേട്ടോ നമുക്ക് നനക്കാനായിട്ടൊക്കെ. ഇതുപോലെ നീലയമരിയാണ് കേട്ടോ. നമ്മളെ സ്കൂളത്തെ ടീച്ചർ കൊടുന്നിട്ട് തന്നതായിരുന്നു കേട്ടോ അതിൻ്റെ വിത്ത്. അപ്പോൾ അങ്ങനെ അവിടെയൊക്കെ പോയി വന്നപ്പോഴത്തേക്ക് നമ്മളെ ചായ ഇതാ അവിടെ തിളച്ചിട്ടോ. അപ്പം ചായ റെഡി. ഇനി നമുക്ക് അപ്പം ചൂടല്ലേ. ഇതാ അങ്ങനെ നമ്മൾ അപ്പം ചുടൽ തുടങ്ങിട്ടോ. ഇതെട്ടോ അപ്പം ചുട്ടു. എനിക്കില്ല ചായ ഇവിടെ പാർന്ന് വെച്ചിട്ടാ. ഇനി ഞാൻ ചായ കുടിക്കട്ടെ കേട്ടോ. അപ്പം ചുടലും ചായ കുടിക്കലുമാണ് കേട്ടോ. രണ്ടും ഒപ്പാണ് നടക്കണേ. അപ്പോൾ അങ്ങനെ അതാ, അയ്യോ എന്തത്, ഇവരൊക്കെ ചായ കുടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഈ പോവാനായിട്ട് നിൽക്കട്ടെ കേട്ടോ. അപ്പോൾ രണ്ടപ്പം ബാലൻസും അതവിടെ മാറ്റി വെക്കട്ടെ.
പിന്നെ നമ്മൾ പോരുന്ന സമയത്തൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. വീഡിയോ എടുത്തില്ല പറഞ്ഞാൽ ആ വീഡിയോ എടുക്കണ കാര്യം മറന്നു പോയിട്ടോ. സംഭവം അതാണ് ഉണ്ടായത്. പിന്നെ നമ്മൾ ഉച്ചക്കത്തെ ഫുഡും ഒക്കെ ഇവിടെ നിന്ന് തന്നെയാണ്. സാമ്പാറും ക്യാബേജ് തോരനും ഒക്കെ ആയിരുന്നു കേട്ടോ ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക് ഉണ്ടായിരുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ ഇപ്പോൾ സ്കൂള് വിട്ടു, മിന്നു വന്ന് ഓളെ ബാഗിൻ്റെ അടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓള് നടന്നിട്ട് പോവാണ്. എന്നെ കൊണ്ടുവരാൻ കാക്കു വരും കേട്ടോ. ഇന്ന് എല്ലാവർക്കും ലീവാണ്, അപ്പോൾ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓള് ബാഗ് ഇവിടെ വെച്ച് പോയിക്കുവാ കേട്ടോ. ഞാൻ കുട്ടികളൊക്കെ പോയി, ഏകദേശമൊക്കെ പോയി. ഇപ്പൊ കുറച്ച് കുട്ടികളും കൂടെ നമ്മളെ കെ ജി സെക്ഷനിൽ പോവാണ്ട് കേട്ടോ. അപ്പം അത് വേ അവർ പോവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് വേണം എന്ത് നമുക്ക് കാക്കൂനെ വിളിച്ചിട്ട് കൊണ്ടുവരാൻ വരാനായിട്ട് പറയാൻ. അപ്പം അങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. അപ്പം ഞാൻ വീട്ടിലെത്തിയിട്ടുള്ള വിശേഷങ്ങൾ അപ്പം കാണട്ടോ.
അങ്ങനെ കുട്ടികളൊക്കെ ഏകദേശം പോയതിന് ശേഷം ഞാൻ പിന്നെ കൊ എന്നെ കൊണ്ടുവരാൻ വരാനായിട്ട് വിളിച്ചു. അപ്പം അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്.
അപ്പം കേട്ടോ നമ്മൾ ഇവിടെ വീട്ടിലെത്തി ഗൈസ്. അത്ഭുതാണിത്, വാപ്പി മകനും ഒപ്പം ഇരിക്കണത് അല്ലേ? ഇങ്ങനെ കിട്ടലില്ലേ? ആ എൻ്റെ അടുത്തേക്ക് പോരും. അവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ നിന്നോ. ഞാൻ എൻ്റെ വാപ്പാൻ്റെ അടുത്തിരുന്നോ കേട്ടോ, അവിടെ ഇരുന്നോ. പിന്നെ അങ്ങനെ നമ്മൾ വന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയാനും ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാനും ഇത്രേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.